പരസ്പരത്തിലെ പത്മാവതി എന്ന കഥാപാത്രം മാത്രം മതി രേഖാ സതീഷിനെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. കുറച്ച് വില്ലത്തരമൊക്കെയുള്ള പത്മാവതിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞതോടെ രേഖ കുടുംബ സദസ്സുകളുടെ പ്രിയങ്കരിയായി മാറി. അഭിനയയാത്ര പതിറ്റാണ്ടുകൾ താണ്ടി മുന്നോട്ട് കുതിക്കുമ്പോഴും വ്യക്തിജീവിതം അവർക്കിപ്പോഴും വേദനയാണ്. പ്രണയബന്ധങ്ങളും വ്യക്തിജീവിതത്തിലെ തീരുമാനങ്ങളുമൊക്കെ രേഖയുടെ ജീവിതത്തെയും കരിയറിനെയും സാരമായി ബാധിച്ചു. ഒരിടയ്ക്ക് കഥയല്ലിത് ജീവിതം എന്ന ഷോയിൽ എത്തിയതിന് വലിയ പരിഹാസങ്ങൾ താരം ഏൽക്കേണ്ടി വന്നിരുന്നു. രേഖയുടെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ഈ ഭാര്യയ്ക്കെതിരെ രേഖ ആ ഷോയിൽ സംസാരിച്ചിരുന്നു. എന്നാൽ അന്നുണ്ടായ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേഖ. അന്നത്തെ പ്രോഗ്രാമിൽ നടന്ന കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും കട്ട് ചെയ്ത് കാണിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ് അവരെല്ലാം എന്നെ കാണാൻ വന്ന് സോറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കുമോ? ഇല്ല. ആ ഷോയിൽ പങ്കെടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ എന്റെ ഇഷ്ടപ്രകാരം പ്രോഗ്രാമിൽ വന്നിരുന്നതല്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബ വഴക്കിൽ അവരുടെ തെറ്റുകൾ മറച്ചുവെച്ച് ഇവർ രണ്ടുപേരും എന്നെ ഭംഗിയായി ബ്ലെയിം ചെയ്തു. അവർ രണ്ടുപേരും ഹാപ്പിയായി. അന്നവർ നെഗറ്റീവായി കണ്ടാലും ഇന്നവർ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടല്ലോ. അതിന് ഞാൻ നിമിത്തമായില്ലേ? അല്ലെങ്കിൽ അങ്ങനെ പിരിഞ്ഞു പോകേണ്ട ആൾക്കാർ ഇന്നും ഒരുമിച്ച് ജീവിക്കുന്നു. അത് നല്ല കാര്യമല്ലേ? ഇന്ന് ഞാൻ അങ്ങനെയാണ് കാണുന്നത്.